ഹായ് ഗൈസ്, ഇന്ന് ഇസയ്ക്ക് സാഷയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഇവർ രണ്ടുപേരും ഓൾറെഡി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ടൂർണമെന്റിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആരെ ഇഷ്ടമെന്ന് നോക്കി നോക്കിയാലോ. ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നോക്കി നോക്കാം.
ഈസ ഈസ വാ. ഈസ
ഇന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ മുറ്റത്ത് കളിയും ചിരിയും ഒക്കെ ആയിട്ട് നടന്നിരുന്ന സമയത്ത് എടുത്ത ഒരു ഫൺ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് കുട്ടിക്കുറുമ്പന്മാരെ കൂടാതെ രണ്ട് കുട്ടിക്കുറുമ്പത്തികളും ഉണ്ട്.
ഈസ
അതാണ് കേട്ടോ ഇസയും സാഷിയും.
ഒരുമിച്ച് വിളിക്കണം കേട്ടോ നിങ്ങള്.
അപ്പോൾ അവരിലെ അവർ രണ്ടുപേർക്കും ഞങ്ങൾ നാല് പേരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അമ്മ അങ്ങോട്ട് നീങ്ങ, അമ്മ അങ്ങോട്ട് നീങ്ങ.
അനൈൻ്റെ ആശയമാണ് കേട്ടോ.
ഈസ വാ.
അപ്പോൾ ആദ്യം ഇസേനെ ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ സാഷേനെ ടെസ്റ്റ് ചെയ്യാനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്.
ആ ചേച്ചിനോട് ഇങ്ങോട്ട് വരാൻ പറയും.
പക്ഷേ പിന്നീട് ആ ആശയം എന്തായെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
ഓക്കെ, ഈസ മാത്രം മതി. ഓക്കെ ഓക്കെ, വിളിച്ച. അപ്പൊ അവരെന്തായാലും വരും.
എന്റെ അടുത്ത് വന്നില്ലല്ലോ, ഓടിച്ചിട്ട് നിന്നെ തല്ലും.
എന്തായാലും അച്ഛനടുത്ത് ഈ വരിക. കൊഴപ്പില്ല, ഇത് കൊഴപ്പില്ല, അത് ക്വാളിഫയർ വന്നു.
കടി കിട്ടു, കടി കിട്ടു.
ഓക്കെ, ഞാൻ ബിസ്ക്കറ്റ് നീ തിന്നോ. ഓക്കെ ഓക്കെ
കൊടുത്തേക്ക്, ഒരു ലക്ഷം കൊടുത്തേക്ക്.
വരാ.
അല്ലെങ്കിൽ പിന്നെ എന്റെ എന്നെ പറ്റി പറ്റില്ലേ?
ഓക്കെ ഓക്കെ, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. Ready go.
ഇതാ, ഇതാ. ഇതാ, കൂട്ടുക. ഇതാ.
അയ്യേ, അമ്മ ഫസ്റ്റ് റൗണ്ടിൽ പൊട്ടിയിരിക്കുന്നു. കഴിഞ്ഞ റൗണ്ട് ജയിച്ചില്ലേ? അപ്പൊ അച്ഛൻ ഓൾറെഡി ഫൈനലിൽ എത്തി. ഇപ്പൊ ഇത് എലിമിനേറ്ററാ? അല്ല അല്ല, ഇത് കളിച്ചിട്ട്
ഇനി നിങ്ങൾ രണ്ടുപേരിൽ ആരുടെ അടുത്തേക്ക് വരാൻ നോക്കാം. എന്നിട്ട് ഈ അച്ഛനും പിന്നെ ഈ റൗണ്ടിൽ ജയിച്ച ആളും കൂടെ ഫൈനല്.
അങ്ങനല്ല, ഇതില് ജയിക്കും.
ആ ആ
ഇതില് ഞാൻ ഇപ്പൊ ജയിക്കുകയാണെങ്കിൽ ആശു അമ്മയായിട്ട് കളിക്കണം.
ഓ അങ്ങനെയൊക്കെ ഉണ്ടാ?
ആ, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അതില് ജയിക്കണവര് എന്നെ ഇട്ട് വീണ്ടും കളിക്കണം.
ഓ
അത് കഴിഞ്ഞിട്ട് അതില് ജയിക്കണവർക്ക് മാത്രം അച്ഛൻ്റെ അടുത്ത് എത്തായിട്ടുള്ളൂ. അച്ഛൻ ക്വാളിഫയർ വണ്ണിൽ തന്നെ ജയിച്ചു.
അമ്പാ, I P L I P L കാണോണ്ട് ഒരു ഗുണമുണ്ടായി.
I P L. ഇതാ ഇസാ സാഷ
നീ അങ്ങോട്ട്.
ഈസാനെ വിളിക്കേ.
ഈസ വാ. ഈസ വാ.
സാഷ ഓടി വരണതാ. സാഷയല്ല,
സാഷ, സാഷ. ഈസ വാ, ഈസ വാ, ഈസ കൂടിയാ. ഈസ കൂടിയാ. ഈസ വാ.
ഇങ്ങോട്ട് തന്നെ വരണതാ.
സാഷക്കുട്ടി ഇതാ, ബിസ്ക്കറ്റ്.
ആ ആച്ചു വിളിക്ക, ഉറക്കം വിളിക്ക, നിങ്ങൾ വിളിച്ചോണ്ടിക്ക്.
വിളിക്ക്.
അച്ഛ, അച്ഛ ഒന്ന് പോയേ.
നോക്ക്, ഓളിങ്ങാടുന്ന് പോ സോപ്പിങ് അവള് കള്ളി സോപ്പിങ് സോപ്പിങ്ങിന് നിക്കാണ്. അറിയാത്ത പോലെ നിക്കണോക്കുന്നത്. Three G three G.
അത്ര വെള്ള ആ ബിസ്ക്കറ്റ് വെള്ളത്തിലോ
ആ ആ ആ
ഉഡായിപ്പ് വേണ്ട, ബിസ്ക്കറ്റ് എടുത്തുള്ള പരിപാടി വേണ്ട.
ആ ഈ ഗെയിമില്ല. ചേട്ടൊന്ന് പോയേനി.
സാശേനെ നല്ലേ അവനെ വരുള്ളൂ. ആച്ചു പൊട്ടി.
ആച്ചു ആച്ചുവിന്റെ ഹൃദയം തകർന്ന നിമിഷം. ആച്ചു ഇപ്പൊ കരയൂ, ഇപ്പൊ കണ്ണീര് വരൂ.
ഇനി ഇനി നിങ്ങളുള്ളൂ നിങ്ങളുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും ഗൈസ്, അവര് പൊട്ടി, അല്ല ആച്ചു പൊട്ടി. അപ്പൊ അതാ റൗണ്ട്. ഓക്കെ, ആച്ചു വേഴ്സസ് അമ്മ. ഓ ഓക്കെ, വിളിച്ചോ വിളിച്ചോ.
ആ ചായ തന്നെ വിളിച്ചോ, സ്പീഡിൽ വിളിച്ചോ.
ഓക്കെ, റെഡി സ്റ്റഡി ഗോ. ആച്ച ഔട്ടായ. ആച്ചു പൊട്ടിയിരിക്കുന്നു, ടൂർണമെന്റിൽ നിന്ന് ഔട്ടായി. വേഴ്സസ് അമ്മ ആയിരിക്കും.
വിഷമായി.
ഞാൻ വേഴ്സസ് അച്ഛൻ. ഞാൻ പൊട്ടു ഉറപ്പാ.
ഫൈനൽ ഗെയിം. ഇസന്നാ ഇങ്ങടാ. മുതലാളി ജയിച്ചു. അനേ തോറ്റു തുപ്പിട്ടു. വിളിച്ചോണ്ടന്നേ. ആച്ചു കരഞ്ഞു പോയിണ്ട്. ആച്ചു അനൈ തോറ്റടാ.
രാവിലെ പകല് ഫുഡ് അല്ല, ആ രാവിലെ
അത് ആ സമയത്ത് തന്നെ അവൻ വിളിച്ചിട്ടില്ല. ആച്ചു വിളിച്ചില്ല നിന്റെ അടുത്തല്ലേ. നീ ആച്ചു വിളിച്ചിട്ടേ ഇല്ല, നീ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആച്ചു ഉണ്ടാക്കരുത്.
Not my problem.
Achu Achu പോയി. ആച്ചു ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണട്ടാ.
വിളിച്ചോണ്ട് നാളെ വരുള്ളൂ അച്ചു.
Ready one two three start. Achu വിളിച്ചോണ്ടിക്ക്. ആച്ചു സാഷനെ വിളിക്ക്.
ചൊറിയട്ടെ.
ആച്ചും കൂടെ നിക്ക്,
എന്റെ അടുത്തേ വരുള്ളൂ.
നോക്കാലോ.
പക്ഷെ രാവും പകലും എപ്പോഴും അച്ചു അവരെ തുറന്നിടണു, ഫുഡ് കൊടുക്കണു, എന്നിട്ടും
ആ വിളിച്ചോ. Ready one two three start. Achu വിളിക്ക് വിളിക്ക്. ആ നോക്കാം.
ആ പോല പോല. ഓ
Ready one two three start. ചേട്ടൻ വിളിക്കേ. സാഷ ആരുടെ അടുത്തേക്ക് വരണേ നോക്കാം. ആ സാഷയ്ക്കാണ് ആച്ചുനോട് സ്നേഹം.
അങ്ങനെ ചലഞ്ച് കഴിഞ്ഞപ്പോൾ മുതലാളിയായ ജിജി ചേട്ടൻ തന്നെ വിജയിച്ചു കേട്ടാ.
ഈസേനോട് ഇനി മിണ്ടണ്ട ആച്ചു.
ശരിക്കും എൻ്റെ ആച്ചുകുട്ടനാണ് വിജയിക്കേണ്ടത്.
ഗൈസ്, നമ്മളീ ചാലഞ്ച്
കാരണം അവനാണ് ഏറ്റവും കൂടുതൽ അവരെ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നത്.
ഡോഗ് ലവ്
അവരെ
അല്ല,
ചലഞ്ച്. ഇത്തിരി
എപ്പോഴും പോയി
who
ഇറങ്ങി നിൽക്കൂ.
വിടുന്നതും Food കഴിക്കുന്ന
loves me challenge.
ആ
കൊടുക്കുന്നതും അവരുടെ കൂടെ കളിക്കുന്നതും അവരെ കൊണ്ട് നടക്കുന്ന ആളാണ് കേട്ടോ അവൻ.
ഏ കാര്യം പറയണോ?
പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല, അവനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും ജിജി ചേട്ടനും കുറേ നോക്കി, പക്ഷെ നടന്നില്ല കേട്ടോ.
ഇത്തിരി ഇറങ്ങി നിന്ന് പറ. ആ ചലഞ്ച് തീർന്നപ്പോൾ
എന്താ പറ്റിയെന്ന് അറിയില്ല അവർക്ക് ഇന്നത്തെ ദിവസം.
ആ ചലഞ്ച് തീർന്നപ്പോൾ മുതലാളിയായ
ആ ചാലഞ്ച് തീർന്നപ്പോൾ ആച്ചു പുറത്തായി.
ആച്ചു അല്ല, നമ്മള് മൂന്ന് പേരും പുറത്തായി. അച്ഛൻ ജയിച്ചു. വിന്നർ
എനിക്ക് റണ്ണറപ്പ് ഉണ്ട്, മിണ്ടണ്ട.
Winner winner.
രണ്ടറപ്പൊന്നുമില്ല.
ഉണ്ട്,
ഞങ്ങളൊക്കെ റണ്ണറപ്പാണ്.
അമ്മയ്ക്ക് റണ്ണറപ്പ് ഒന്നുമില്ല, ഞാനാണ് റണ്ണറപ്പ്.
ജിജീഷ് മണിയാൾ മീൻ. അനൈ തോറ്റു, ആച്ചു തോറ്റു, ഞാൻ തോറ്റു.
ഞാൻ തോറ്റൊന്നുമില്ല, സെക്കൻഡ്.
നീ തോറ്റു.
നീ തോറ്റു, നീ തോറ്റിന്. പോടാ പോടാ. എന്നാലും എൻ്റെ ഇസേ, ഇതെന്താ ഇവിടെ പള്ളി പെരുന്നാളുണ്ടോ?
നമുക്കൊരു ചാലഞ്ച് കൂടെ ചെയ്താലോ?